തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപം ആലന്തറയിലാണ് ഞാനെന്നുള്ളത്. ആലന്തറ നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജൊക്കെ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് എം സി റോഡിലേക്ക് ഏകദേശം എഴുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ വീട്ടിലേക്കുള്ള ആക്സസ് വരുന്നത് ദാ ഇതാണ് എം സി റോഡിൽ നിന്നുള്ള ആക്സസ് കേട്ടോ. ഈ തവാനി ഹൈപ്പർ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി. ഈ വഴി ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നമുക്കിവിടെ നിന്ന് ഒരു മുന്നൂറ് മീറ്ററിൽ വെഞ്ഞാറമൂട് എത്താം. ഇതാ അങ്ങോട്ടേക്ക് കാണുന്നത് ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ആർച്ചാണ്, ആലന്തറ ജംഗ്ഷൻ. അതുപോലെ രണ്ടാമത്തെ എൻട്രൻസ് വരുന്നത് നമുക്ക് വെഞ്ഞാറമൂട് നിന്ന് ആറ്റിങ്ങൽ പോകുന്ന വഴി കുറച്ചൊന്ന് പോകുമ്പോൾ മുക്കുന്നൂർ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാം. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ പോയാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഇതേ മുന്നിൽ നോക്കിയേ, മുൻവശത്ത് ഇതുപോലെ ഒരു പഞ്ചായത്ത് കുളമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയൊരു വീട് നമുക്ക് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കുളമാണ്. നല്ല ഉയരത്തിൽ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണേ. ഇത് വന്നിട്ട് എട്ടര സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷം പഴക്കമുള്ള, കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു ഇതിൻ്റെ പാല് കാച്ച്. ഒരു വർഷം പഴക്കമുള്ള വീടാണ്. പക്ഷേ ഇതിലൊരു മൂന്ന് മാസമേ താമസിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓണേഴ്സ് വന്നിട്ട് ഗോകുലം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുമായിരുന്നു. പിന്നീട് അവർക്ക് പി എസ് സി ടെസ്റ്റിൽ അങ്ങനെ ജോലിയായി അവർ പാലക്കാടേക്ക് ഷിഫ്റ്റായി. പിന്നെ അതിനുശേഷം ഇവിടെ താമസിച്ചിട്ടില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് ഫുള്ളി ഫർണിഷ്ഡാണ്. നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും, കട്ടിലും അലമാരികളും എല്ലാ സാധനവും ഓൾറെഡി ഉണ്ട്. ഇതിപ്പോൾ ഫാനുകളാണെങ്കിൽ എല്ലാ റൂമിലും ഫാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നീറ്റായിട്ട് ഫർണിഷ് ചെയ്ത മനോഹരമായിട്ടുള്ള വീടാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വേറൊരു ഹൈലൈറ്റ് പറഞ്ഞുതരാം. ദാ കയറി വരുമ്പോൾ വലിയൊരു മുറ്റമാണ്. നമുക്കൊരു മൂന്നാല് വണ്ടികൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാമെന്നുള്ള സ്പേസ് ഉണ്ട്. ഇതാ ഇതിൽ ഈ ഉള്ള സ്പേസിലെല്ലാം ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ നമ്മുടെ പേജിലൂടെ തന്നെ വരും. ഗ്രീൻസ് നഴ്സറിയുടെയൊക്കെ വീഡിയോ അല്ലേ, അവരുടെ നിന്നെടുത്ത പ്ലാന്റ്സ് ആണ്. എല്ലാം ഹോം ഗ്രൗണ്ടിൻ്റെ തൈകളാണ് കേട്ടോ. അതാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുപത്തയ്യായിരം രൂപയുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് നമുക്ക് ഈ വീടിന് ചുറ്റുവട്ടത്തായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ പ്ലാവുണ്ട്, മാവുണ്ട്, ഓറഞ്ച് അടക്കം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം വന്നിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സ് ആണേ. ഇവിടെ മാത്രമല്ല, ദേ ആ സൈഡിലേക്ക് നോക്കിയാൽ അവിടെയും കാണാം. ഇതാ ഈ ഈ സൈഡിലേക്ക് നോക്കിയാൽ ഇതാ ഈ വശത്തും നമുക്ക് ഒത്തിരി അധികം ഫ്രൂട്ട് പ്ലാന്റ്സ് കാണാൻ സാധിക്കും. കണ്ടോ, ഇതെല്ലാം വന്നിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. കണ്ടോ, നമ്മുടെ വയലറ്റ് കളർ പേര, റംബൂട്ടാൻ, ജാമ്പ എല്ലാം നല്ല നീറ്റായിട്ട് കറക്റ്റ് അകലത്തിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓറഞ്ചൊക്കെ കായ്ച്ചു തുടങ്ങി നോക്കി കണ്ട, ഓറഞ്ച്, പപ്പായ ഇതെല്ലാം കായ്ച്ചു തുടങ്ങി. ഇപ്പം ഈ വീട് വാങ്ങ വാങ്ങുന്നവർക്ക് ഓറഞ്ചൊക്കെ ഇവിടെ നിന്ന് തന്നെ പറിച്ച് തിന്നാം. കിണർ സൗകര്യമുണ്ട്, നല്ല വെള്ളമാണ്, ഓരൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമുക്ക് ഈ വീടിന് ശരിക്കും രണ്ട് വശങ്ങളിലും വഴിയുണ്ട്. നമുക്ക് മുൻവശത്താ കയറി വന്ന വഴിയും ഇതാ ഈ സൈഡിലൂടെ ഒരു വഴി, അതും ലോറി വരുന്ന വീതിയുള്ള വഴി തന്നെയാണ്. അവിടെ നമുക്കിതുപോലെ ഒരു ചെറിയ ഗേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ടോട്ടലി എട്ടര സെൻറ്റാണ് വരുന്നത്. അതിൽ കൂടുതലായിട്ട് നമുക്ക് ഉള്ള സ്പേസും വിട്ടിട്ടുള്ളത് മുൻവശത്താണ്.
മുൻവശത്ത് തന്നെ നല്ല വിശാലമായിട്ട് സ്പേസ് വിട്ടിട്ടുണ്ട്. നമുക്കിനി ഉള്ളിലേക്ക് പോവാം. ഇതേ അകത്തേക്ക് പോകുമ്പോൾ വരാന്തയിലേക്ക് കയറി വരുമ്പോൾ ഇരുവശങ്ങളിലുമായിട്ട് ഇതുപോലെ ചെടികൾ, നല്ല അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികളാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു നാലായിരം അയ്യായിരം രൂപയ്ക്ക് പുറത്തോട്ടൊക്കെ റേറ്റ് ഉണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ തൈ ഞാൻ വാങ്ങിയത് മുന്നൂറോ നാന്നൂറോ രൂപയ്ക്കാണ് കേട്ടോ. ഇത് സീസണലായിട്ടാണ്. ഇതിങ്ങനെ ഒരു ഒരു സീസൺ ആകുമ്പോൾ ഇതിലൊരു വയലറ്റ് കളർ പൂവ് ഇങ്ങനെ നിറഞ്ഞിരിക്കും ഈ രണ്ട് വശത്ത്. അല്ലാത്തപ്പോഴും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇലയാണെന്ന് തോന്നിപ്പോകും. ആ രീതിയിലാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോകാം. മുൻവശത്തെ വാതിൽ നോക്കി പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇരു പാളികളായിട്ടാണ്, രണ്ട് പാളിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറി വരുമ്പോൾ ആംബിയൻസ് നോക്കിക്കോ, എങ്ങനെയുണ്ട്? നൈസല്ലേ? കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് ഉണ്ട്. ഇതിൽ കാണുന്ന ഈ സോഫ ഫർണിഷിങ് എല്ലാം അടക്കമാണ് നമ്മളിന്ന് റേറ്റ് പറയാൻ പോകുന്നത്. സീലിങ്ങിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. നടുമുറ്റമുണ്ട്. ഇത് ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് നടുമുറ്റം. ഇതാ ഈ ഒരു പെയിൻറ്റിങ് ഉണ്ടോ, ഇത് ഇതിനു വേണ്ടി ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് വരപ്പിച്ചതാണ്. ഏകദേശം എണ്ണായിരം രൂപയാണ് ഈ ഒരു പെയിൻറ്റിങ്ങിന് മാത്രം ചിലവായത്. നമുക്കിവിടെയുള്ള ജനലുകൾ നോക്കുവാണെങ്കിൽ എല്ലാത്തിലും ബ്ലൈൻഡ്സ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എല്ലാ റൂമിലും അത് തന്നെയാണ്, ഇതുപോലെ ബ്ലൈൻഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം വീടൊക്കെ നിങ്ങളിതിന് വാങ്ങിയതിന് ശേഷം ഈ ബ്ലൈൻഡ്സൊക്കെ നിങ്ങളിനി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റ് ആവും കേട്ടോ. കാരണം ഇത് സ്ക്വയർ ഫീറ്റ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേളിൽ ഈ ബ്ലൈൻഡ്സിന് ഇപ്പോൾ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇങ്ങനെ ഒരു നടുമുറ്റം വരുന്നുണ്ട്. ദേ ഇവിടെ ആയിട്ട് ചെറിയൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നടുമുറ്റത്തിൻ്റെ അവിടെ നമുക്കിതാ ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടാം. നൈസല്ലേ? പിന്നെ ഈ വീട് വാങ്ങുന്നവർക്ക് വേറൊരു ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലോണിൻ്റെ പുറത്താണ്. ഏകദേശം അൻപത്തഞ്ച് ലക്ഷം രൂപ ലോണുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൽ ഐ സി ഹൗസിംഗ് ഫിനാൻസിൽ നിന്നാണ് ലോൺ സാങ്ഷൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ലോൺ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ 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 തന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് വാങ്ങാവുന്നതാണ്. അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കൂടെ ആയിട്ട് നമുക്കൊരു ഒരാഴ്ചയിൽ അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ലോൺ ലോൺ വെച്ചിട്ടാണ് വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ദേ ഇത് നോക്കിയേ, നമുക്കിവിടെ ഡൈനിങ് ടേബിളെല്ലാം ഓൾറെഡി സെറ്റാണ്. ഈ ഡൈനിങ് ടേബിൾ സെറ്റിന് എൺപത്തി എട്ടായിരം രൂപയാണ് കോസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ പുതിയത് വാങ്ങാൻ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ റേറ്റെല്ലാം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഇമ്പോർട്ടഡ് സെറ്റാണ്. ഈ ചെയേഴ്സിന് മാത്രം നമുക്കിതിൽ ഒരു ചെയറിന് പതിമൂന്ന് പതിനാലായിരം രൂപ ആ റേഞ്ചിൽ പ്രൈസ് ഉണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിന് വേണ്ടിയിട്ട് ഈ സാധനം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രൈസ് ചോദിച്ചപ്പോൾ ഇവർ വാങ്ങിയത് ഇത് ടോട്ടലായിട്ട് എൺപത്തി എട്ടായിരം രൂപയ്ക്കാണ് ഈ ഒരു സാധനം വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം എന്താ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ വരും. ഇവിടെ എല്ലായിടത്തും ദാ ഇതുപോലുള്ള ഡിസൈൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ കൗണ്ടറെ. ഇതുവഴി നമുക്ക് ഫുഡെല്ലാം അങ്ങോട്ടേക്കിട്ട് സെർവ് ചെയ്യാൻ പറ്റും. കിച്ചൺ വന്നിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ് കണ്ടോ, വിശാലമായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് വരുന്നത് ദാ ഇതിനകത്ത് നിർത്താൻ പറ്റും.
അതിൻ്റെ ഇവിടെ ഉള്ള എല്ലാം സ്ലൈഡിങ് ആയിട്ടുള്ള കബോർഡുകളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനവും അകത്ത് തന്നെ ഇരിക്കുന്ന രീതിയിൽ ഒത്തിരി അധികം കവേർഡ് സ്പേസ് കാണാൻ പറ്റും. ഈ വീട് ശരിക്കും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഫുള്ളായിട്ട് ഇവർ തന്നെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടേതായിട്ടുള്ള ഫുള്ള് ഡിസൈൻ എലമെൻറ്റ്സ് ഉൾക്കൊള്ളിച്ചാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഓൾറെഡി സ്റ്റൗവും ചിമ്മിനിയും എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ടുള്ള കവേർഡ് സ്പേസ് കാണാം. മേളിൽ നോക്കി, മേളിൽ ഫുള്ളായിട്ട് ഇതുപോലെ കവേർഡ് സ്പേസ് കാണാൻ സാധിക്കും. നമുക്കതുപോലെ എല്ലാ റൂംസിലും ഇതുപോലെ ബി എൽ ഡി സി ഫാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആറ്റംബർഗിൻ്റെ ബി എൽ ഡി സി ഫാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു മേജർ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ ലാഭം ഉണ്ടാവും. അപ്പം നമുക്ക് ഈ വീടിന് ടോട്ടൽ നാല് ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും. അതിൽ താഴത്തെ നിലയിലെ രണ്ട് ബെഡ്റൂമും ഫുള്ളായിട്ട് ഫർണിഷ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ വെച്ചാൽ കബോർഡ്, കോട്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് ഫർണിഷ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിൽ ഈ കബോർഡും ഇതാ ഈ കാണുന്ന കബോർഡ്, കോട്ട്, ഇത് രണ്ടും അഫോൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ സാധനമാണ്. ഇതിപ്പോൾ അവർ മയൂരിയിൽ നിന്ന് ചെയ്യിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ തന്നെ വന്ന് ഫിറ്റ് ചെയ്ത് നീറ്റാക്കി തരും. ഇതിപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് കോസ്റ്റ് വരുന്നത് ഏകദേശം എൺപതിനായിരം രൂപയ്ക്ക് പുറത്താണ് ഈ ഒരു സെറ്റിന് ടോട്ടലായിട്ട് കോസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ചെറിയ ബെഡാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ കിങ് സൈസ് ബെഡ് വാങ്ങി ഇടാവുന്നതാണ്. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാം പ്രീമിയം ആയിട്ടുള്ള സാനിറ്ററി വെയേഴ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വാട്ടർ ഹീറ്റർ എല്ലാം ഉണ്ട്. നമുക്കതുപോലെ ഈ കിച്ചണിൽ ഉപയോഗിച്ചിട്ടുള്ള ഈ മെറ്റീരിയൽസ് എല്ലാം വന്നിട്ട് പ്രീമിയം ആണ് കേട്ടോ. കാരണം ഈ ഒരു കിച്ചൺ മോഡുലാർ കിച്ചൺ വർക്ക് ചെയ്യാൻ മാത്രം നമുക്ക് four point five lakhs cost ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് ബോക്സ് ചെയ്ത് നമുക്ക് പാറ്റയും പല്ലിയും ഒന്നും കയറാത്ത രീതിയിൽ ഫുള്ളായിട്ട് ബോക്സ് ടൈപ്പിൽ ചെയ്തിട്ടാണ് ഈ വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ദാ ഈ ഒരു സ്റ്റൗവിന് മാത്രം നാൽപ്പത്തയ്യായിരം രൂപ കോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ഫുള്ള് സെൻസർ എല്ലാം ഉള്ള ഹാഫൽ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആണ്. ഫുള്ള് കോസ്റ്റ്ലി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ആഡംബര വീടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷേ ഇത് നിങ്ങൾക്ക് ആഡംബര വീടിൻ്റെ പൈസയൊന്നും കൊടുക്കണ്ട, നല്ലൊരു റേറ്റിന് വാങ്ങാനും സാധിക്കും. അപ്പോൾ നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. എന്താ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചുമര് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലും ഒത്തിരിയധികം വർക്കൊക്കെ ചെയ്ത് നല്ലൊരു ലുക്കാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നുന്ന ഒരു കളർ കോമ്പിനേഷൻ, കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. വാ, ദേ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം വന്നിട്ട് ഫുള്ളായിട്ട് ഫർണിഷിങ് ചെയ്തിട്ടുണ്ട്. നമുക്കിതുപോലെ ബെഡ്, കോട്ട്, അതിൻ്റെ സൈഡ് ടേബിള്, കബോർഡ്, ഇതെല്ലാം അവർ വീണ്ടും പിന്നീട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഇത് ബസാരി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെതാണ് ഇതിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഫുള്ളായിട്ടുള്ള കവേർഡ് സ്പേസ് നമുക്ക് കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ദേ ഇതിൽ വന്നിട്ട് ശരിക്കും കോൺക്രീറ്റിലാണ് ഈ സ്റ്റെപ്സ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ ആ ഒരു വുഡൻ തീമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനാ ടൈലും അതിൻ്റെ അടിവശത്തേക്ക് വുഡൻ പെയിൻറ്റിങ്ങും വന്നിട്ട് ആ ഒരു വുഡൻ തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഒരു ആംബിയൻസ് നോക്കി ഭയങ്കര രസമല്ലേ. നമുക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ദാ ഇവിടെ സോഫയൊക്കെ ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങണ്ട. ഇത് ഓരോ സോഫയും നമ്മുടെ താഴെ കിടന്ന സെറ്റൊക്കെ ആണെങ്കിൽ മുപ്പത് മുപ്പത്തിരണ്ടായിരം രൂപയും കണ്ടാൽ അതിന് മാത്രം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം അതുപോലെ തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. ദാ ഇതുപോലുള്ള ആർട്ടിക്രാഫ്റ്റ്സ് ഒക്കെ വെച്ച് ചുമരെല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറച്ചെണ്ണത്തിനൊക്കെ ഒരു റീസെൻ്റായിട്ട് ഇങ്ങനെ എപ്പോഴും വെള്ളമൊന്നും ഒഴിക്കാണ്ടായപ്പോഴത്തേക്കും കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നിങ്ങളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നീറ്റായിട്ട് വരും. പിന്നെ ദേ ഇവിടെ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് വെട്ടം താഴെ നടുമുറ്റം വരേക്കും കിട്ടുമേ. വീടിനുള്ളിൽ ശരിക്കും ലൈറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും അകത്തേക്ക് നല്ല പ്രകാശമുണ്ട്. മേളത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ സെയിം വലിപ്പമാണ്, പക്ഷേ ഇതിൽ ഫർണിഷിങ് ചെയ്തിട്ടില്ല. താഴത്തേൽ നമ്മുടെ ആ കോട്ടും കാര്യങ്ങളൊക്കെ വെച്ച് കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിലങ്ങനെ കബോർഡ് ചെയ്തിട്ടില്ല. ശരിക്കും ഒരു മൂന്ന് പേരടങ്ങുന്ന ഫാമിലിയാണ് കേട്ടോ. ഒരു ഹസ്ബൻഡും വൈഫും ഒരു ചെറിയൊരു കുഞ്ഞേ ഉള്ളൂ, മൂന്ന് വയസ്സായ കുഞ്ഞേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിത് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. മേളത്തെ നിലയിലൊന്നും അധികം ആരും അധികമൊന്നല്ല ഇവിടെ ആരും കിടന്നിട്ടില്ല കേട്ടോ. ദേ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസ്. ദാ ഇവിടെ ഈ സ്റ്റെയർ കയറിയ മേളിലേക്ക് നമുക്ക് ടെറസിലേക്ക് പോകാം. ദാ ഈ ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. കവേർഡായിട്ടുള്ളൊരു സ്പേസാണ്. അവിടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ലൈറ്റ് വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. അത് കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് ആ ഒരു പ്ലേസ് ഒന്ന് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇന്നിനും ഔട്ടിനും എല്ലാം ഉള്ള പൊസിഷൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ബാൽക്കണി ഏരിയയിൽ വരുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇരിക്കാൻ കണക്കിന് ഒരു കയ്യാല ചെയ്തിട്ടുണ്ട് കേട്ടോ. നീറ്റല്ലേ. ദാ ഇവിടെ ഇരിക്കാം. ദാ ഇവിടെ വീണ്ടും നമുക്ക് സ്പേസ് കിട്ടും. ഇവിടെ വേണമെങ്കിൽ എന്തെങ്കിലും അലങ്കാര ചെടികളൊക്കെ ഇനിയും വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീടുള്ളത് ടോട്ടലായിട്ട് എട്ടര സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ്. നിങ്ങളിപ്പോൾ ഇതിന് പ്രതീക്ഷിച്ച ഒരു വില ഞാൻ പറയട്ടെ, നിങ്ങളൊരു ഒരു കോടി രൂപയ്ക്ക് മേളിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ലേ? നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില എൺപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ശരിക്കും ഇവർ ഇതിനകത്ത് ചെയ്തിട്ടുള്ള വർക്ക് ഇതിന് മേളിൽ അവർക്ക് കോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഫർണിഷിങ്ങും ആ, ഇതുപോലെ ഫർണിച്ചർ ഇതെല്ലാം എക്സ്ട്രാ ആയിട്ട് വാങ്ങിയതിന് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കോസ്റ്റായി. ഈ കിച്ചണൊക്കെ സാധാരണ ചെയ്തു കൊടുക്കാനുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ നാലര ലക്ഷം അഞ്ച് ലക്ഷത്തിൻ്റെ വർക്കൊന്നും ആരും ചെയ്യത്തില്ല. ഇപ്പോൾ ഈ സ്റ്റൗ ഒന്നും ഇതുപോലെ നാൽപ്പത്തയ്യായിരം രൂപയുടെ സ്റ്റൗ ഒന്നും വാങ്ങി വയ്ക്കത്തില്ല കേട്ടോ. ഇതെല്ലാം ഇതെല്ലാം വന്നിട്ട് പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ കോസ്റ്റ് ഇതിന് മേളിലേക്ക് അവർക്ക് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ശരിക്കും ആ, അവരിപ്പോൾ അവിടെയാണ് ഈ വീടിനൊരു ഉപയോഗം പ്രയോജനം വരുന്നില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ശരിക്കും ഈ വീട് ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ ഏ, ഇതിനിപ്പം നിലവിലെ ലോൺ ഇപ്പോൾ ഒരു അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ ലോണാണ് L I C housing finance അതിൻ്റെ ഉള്ളത്. ആ ലോൺ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് തരുന്നുണ്ടാവും. പിന്നെ അതിന് പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എലിജിബിലിറ്റി വേണം കേട്ടോ. നമുക്ക് മാസ വരുമാനം കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എല്ലാ ബാങ്കുകളിൽ നിന്നും ലോൺ കിട്ടും. നിറയെ പേര് ചോദിക്കാറുണ്ട് ലോൺ കിട്ടുമോ ലോൺ കിട്ടുമോ എന്ന്. നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുള്ളൊരു കഴിവുണ്ടെന്ന് ബാങ്കിനെ ബോധിപ്പിച്ച് കഴിഞ്ഞാൽ ലോൺ കിട്ടും. ഇനി നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം ഇല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു വഴിയും കൂടെ പറഞ്ഞുതരാം. നിങ്ങളൊരു അടുത്തൊരു രണ്ട് വർഷത്തിനകത്താണ് നിങ്ങൾ വീട് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഇൻകം ഉണ്ടാവുമല്ലോ. ആ ഇൻകം കൊണ്ടുവന്ന് നമ്മളെപ്പോഴും ഇൻകം ടാക്സ് എല്ലാം കൃത്യമായിട്ട് അടച്ച് ഇൻകം ടാക്സ് ഫയൽ ചെയ്യുക. ഇപ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം വരെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടാക്സ് അടയ്ക്കേണ്ടി വരത്തില്ല, പക്ഷേ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റും. നോർമലി നമുക്ക് ഇൻകം ടാക്സ് അടയ്ക്കുന്നതിൻ്റെ ഒരു രണ്ട് വർഷത്തെ ആവറേജ് നോക്കിയിട്ട് അതിൻ്റെ ഫൈവ് ടൈംസ് വരേക്കും സാധാരണഗതിയിലുള്ള ബാങ്കുകൾ ലോൺ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വേറൊരു ഗവൺമെൻറ് സർവീസോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ നിന്നായാലും ഒരു സ്ഥിരമായിട്ടൊരു ഇൻകം ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ രീതിയിൽ ലോൺസിന് അപേക്ഷ കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഈസി ആയിട്ട് സാങ്ഷൻ ആക്കി എടുക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒത്തിരിയധികം ഏജൻസീസൊക്കെ നമുക്കിപ്പോൾ ഇന്ന് നിറയെ പേരുണ്ട്. എല്ലാ ബാങ്കുകളിൽ നിന്നും ഈസി ആയിട്ട് ഇങ്ങോട്ടാണ് ലോൺ വേണമെന്ന് ചോദിക്കുന്നത്. പക്ഷേ അതിൽ ലോൺ വേണമെന്ന് ചോദിക്കുമ്പോഴും നമുക്ക് എലിജിബിലിറ്റി ഉണ്ടാവണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ലോൺ നിങ്ങളുടെ പേരിലേക്ക് മാറ്റി ട്രാൻസ്ഫർ ചെയ്ത് തരാനും സാധിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എൺപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്.